Namaste. Tarot healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ബന്ധത്തിൽ വരാൻ പോകുന്ന മാറ്റവും അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് തോട്ട്സുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അവരിപ്പോൾ കറൻറ്റിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്നും കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നതാണ്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും ഇതിനകത്ത് നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും റെസനേറ്റായിട്ട് വരുന്നതായിരിക്കും. അത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയും വെച്ച് മാത്രം നിങ്ങളിലേക്ക് ഇത് കണക്റ്റഡ് ആവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ഇതിനെ പൂർണ്ണതയോടുകൂടി കാണാൻ കഴിയാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്കൊരു കാരണവശാലും ഇതിനകത്ത് ഒരു എനർജിയെയും കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ പൂർണ്ണതയും നിങ്ങളുടെ വിശ്വാസവും മാത്രമാണ് നിങ്ങൾക്ക് ഓരോ എനർജികളും നിങ്ങളിലേക്ക് വന്നു ചേരാനും അത് നിങ്ങൾക്ക് അനുഭവയോഗ്യമാകാനും സാധിക്കുന്നതെന്നും ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. ജനറൽ റീഡിങ്സ് നിങ്ങളുടെ പ്രാർത്ഥനയിലും വിശ്വാസത്തിലും മാത്രമേ നിങ്ങൾക്ക് റെസനേറ്റ് ആക്കി എടുക്കാൻ സാധിക്കൂ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്ന റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ചാരിയറ്റാണ് കേട്ടോ. അതായത് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നോക്കുമ്പം വളരെ ശക്തമായൊരു കൺഫ്യൂഷൻ എനർജിയിലൂടെ കടന്നു പോകുന്ന, അതൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഈ ഒരു ബന്ധത്തിൽ സ്റ്റക്കായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വരുന്നത് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള ബന്ധം നല്ല സ്മൂത്തായിട്ട് പോകുന്ന ടൈമിൽ തന്നെ പെട്ടെന്ന് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും പെട്ടെന്ന് സെപ്പറേറ്റഡ് ആകുന്നു. തീർച്ചയായിട്ടും നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് മാറിപ്പോകുന്നു. വീണ്ടും നിങ്ങൾ ചിലപ്പോൾ ആ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് ഇമോഷണൽ ബാലൻസോടു കൂടി വിശ്വാസത്തോടു കൂടി വെയിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റിലേഷൻ വീണ്ടും നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ തുടങ്ങുന്ന ടൈമിൽ ഈ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വീണ്ടും കണക്റ്റഡ് ആകുന്നതായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. കാരണം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു എന്നറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളായി നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്ന ടൈമിൽ തന്നെ ആ ഒരു ഇൻഫർമേഷൻസ്, അതായത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നെന്നുള്ള ആ ഒരു ശക്തമാകുന്ന ഒരു നിർദ്ദേശം പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ, യൂണിവേഴ്സ് ഡിവൈനിൽ നിന്ന് തന്നെ ഇവർ ആ ഒരു പേഴ്സണിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ആ ഒരു ടൈമിൽ അവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു, കോണ്ടാക്റ്റിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ കടന്നു പോകുന്ന രണ്ട് വ്യക്തികളെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ അല്ല, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു ജേണി എന്ന് പറയുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ജേണി തന്നെയാണ്. കാരണം ഒരുമിക്കാൻ പറ്റിയില്ലെങ്കിലും വീണ്ടും വീണ്ടും നിങ്ങൾ കണക്റ്റഡ് ആവുകയും അതിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തോടു കൂടി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരുമിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകാൻ പിന്നീടാണെങ്കിലും സാധിക്കും. നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കാർമിക് എനർജി ഉള്ളതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഈ ഒരു പ്രോബ്ലംസുകളും മനസ്സുകൊണ്ടുള്ള ആ ഒരു അസന്തുലിതമാകുന്ന അവസ്ഥയും സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലുണ്ടാകുന്ന ആ ഒരു കൺഫ്യൂഷൻ, ആ ഒരു സ്റ്റക്നെസ് അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു കണക്ട് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ചില സമയത്തുള്ളൊരു വിരക്തി, ഒരു എനർജി, അതായത് നിങ്ങൾ വളരെ പൂർണ്ണതയോടുകൂടി സ്നേഹിച്ച് മുന്നോട്ടേക്ക് പോകുമ്പം ഇതിനകത്ത് നിങ്ങളുടെ പേഴ്സണാണ് പെട്ടെന്ന് തന്നെ ഒരു വിരക്തി അല്ലെങ്കിൽ ഒരു അകൽച്ച ഫീൽ ചെയ്ത് നിങ്ങളിൽ നിന്നും ഓഫ്, അതായത് നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു എനർജി വളരെ ശക്തമായിട്ടും അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്നും മാറിപ്പോയി കഴിയുമ്പം, നിങ്ങളുമായിട്ടൊരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോകുമ്പോൾ ഈ ഒരു പേഴ്സണ് വേഗം തന്നെ ഒരു ആരുമില്ല എന്നുള്ളൊരു ഫീലിങ്സ് ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, ആ ഒരു വ്യക്തിയുടെ ചുറ്റുമുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് പൂർണ്ണമായും എൻഡായി പോകുന്നു. ആ വ്യക്തിക്ക് ഒരു ബ്ലെസ്സിങ്സ് ഇല്ലാതെ പോകുന്നതായിട്ട് ഫീൽ ചെയ്യുകയും ഒരു നിരാശ ബാധിക്കുകയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്ക് തമ്മിൽ സോൾ എനർജി കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ഒരു ആഴത്തിലുള്ള ഒരു ഇമോഷണൽ ബാലൻസ് നിൽപ്പുണ്ടെന്നാണ് കാണുന്നത്. അതായത് ഒരു പാസ്റ്റ് ലൈഫ് എനർജി വളരെ ശക്തമായിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു അകൽച്ച നിങ്ങളുടെ പേഴ്സണെ ശരിക്കും ബാധിക്കുന്നുണ്ട്. ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് ആവാം, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു നഷ്ടപ്പെട്ടു പോയൊരു ഇന്നർ ഗൈഡൻസ് അവർക്ക് ലഭിക്കുന്നത് അവർക്ക് പൂർണ്ണമായൊരു ശൂന്യതയാണ് കാണിച്ചു കൊടുക്കുന്നത്. അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും നേടാൻ പറ്റുന്നില്ല, എപ്പോഴും എവിടെയെങ്കിലും ഒതുങ്ങി കൂടുന്ന, അതായത് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയിലേക്ക് പോയി പെട്ടുപോകുന്ന പോലെ ഒരു തോന്നൽ. മാത്രവുമല്ല അവർ ചെയ്യേണ്ടതായ പ്രവർത്തികളിലൊന്നും അവർക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാതെ പോകുന്ന ഒരു എനർജിയൊക്കെയാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്റ്റ് കുറയുമ്പം നിങ്ങളുടെ പേഴ്സണ് ഫീൽ ചെയ്യുന്നത്. അതൊക്കെ ആ ഒരു സോളിൻ്റെ ഒരു എനർജിയാണ്. സോളിന് സംഭവിക്കുന്ന ആ ഒരു ലോസാണ് സോള് ഈ ഒരു വ്യക്തിയിൽ പ്രവർത്തിച്ച് കാണിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു കാലം മാറുന്നു, അതായത് നിങ്ങളുടെ ടൈം ചേഞ്ച് ആകുന്നു. നിങ്ങൾക്ക് സംഭവിക്കുന്ന സ്റ്റക്നെസ്, അതല്ലെങ്കിൽ ഒന്നും നേടാൻ സാധിക്കാതെ പോകുന്നു, ഒരാത്മസംതൃപ്തി ഇല്ലാത്തൊരു ഇമോഷൻസ് ഒക്കെ നിങ്ങൾ നേരിടുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ബന്ധത്തിന് വെച്ചിരിക്കുന്ന ഒരു അതിർവരമ്പ്, അത് ഡിവൈൻ്റെ ഒരു അതിർവരമ്പിൻ്റെ എനർജി എൻഡ് ആകുന്നു. അതായത് സമയം മാറുന്നു, പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസുകളെല്ലാം എൻഡ് ആകുന്നതായിട്ടും പുതിയൊരു തുടക്കത്തിലേക്ക്, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സമയമായി. കാരണം ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് കോൺഫ്ലിക്റ്റുകളാണെങ്കിലും ഒരുപാട് സ്ട്രഗിളിങ് ആണെങ്കിലും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് അനുഭവിച്ചുവെങ്കിൽ അത് വർഷങ്ങളുടെ എനർജി പോലും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഒരു 9 ഇയേഴ്സും 10 ഇയേഴ്സൊക്കെ ആയ എനർജി, അതിന് എബവ് ആയി നിൽക്കുന്ന എനർജികൾ പോലും അവരുടെ ആ ഒരു പ്രശ്നങ്ങളെ എൻഡ് ആവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ഒരു ടൈം കഴിഞ്ഞു. ചിലർക്കൊക്കെ ഈ രാഹുവിൻ്റെയൊക്കെ എനർജി മോശമായിട്ട് വന്ന് നിൽക്കുമ്പം 18 വർഷക്കാലമൊക്കെ ആയിരിക്കും നിങ്ങൾ സെപ്പറേഷൻ പീരീഡും വിരഹവും നഷ്ടങ്ങളും എല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൻ്റെ എല്ലാം ഒരു അവസാനം, നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച പ്രശ്നങ്ങളുടെ ഒരു അവസാനമാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരിക മാത്രമല്ല, നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് നൽകിയ ആത്മാർത്ഥമാകുന്ന ആ ഒരു സാന്നിധ്യം അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ച് നൽകാൻ തയ്യാറാകുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു പൂർണ്ണതയോട് കൂടിയ ഒരു എനർജി തന്നെ തിരിച്ച് കിട്ടുന്ന ഒരു സന്തോഷം, മറ്റുള്ളവരെല്ലാം ഒരു ഒത്തുചേർന്ന് നമ്മളുടെ ഫാമിലി ആയിട്ടുള്ള എല്ലാ വ്യക്തികളോടും ഒത്തുചേർന്നുള്ളൊരു ഹാപ്പിനെസ്, സന്തോഷം എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങളെടുത്ത ഒരു എഫോർട്ടിൻ്റെ ഫലം, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്നതിന് നിങ്ങൾ സമാധാനപരമായിട്ട് നിങ്ങൾക്കൊരു സമയമുണ്ടാകും, നിങ്ങൾക്ക് മാറ്റം വരുമെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ വിവാഹം, സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾ കുറേ വർഷങ്ങളായിട്ട് വിവാഹം പോലുള്ള കാര്യങ്ങളെല്ലാം ഒരു ബ്ലോക്കായിട്ടാണ് നിങ്ങൾക്ക് നിന്നതെങ്കിൽ നിങ്ങൾക്ക് വിവാഹം പോലുള്ള എനർജികൾ കൂടി നിങ്ങളിലേക്കൊരു കണക്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്കൊരു ജീവിതം, ഒരു ആഘോഷമൊക്കെ വരുന്നു. എല്ലാവരോടും ഒത്തുചേർന്നുള്ള ഒരു ആഘോഷം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഒരു ചേഞ്ചിങ് വന്നു. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ്, അതായത് ഒരു മാറ്റം അവരിൽ ഉണ്ടായി കഴിഞ്ഞു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ, അവരുടെ ലൈഫിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്നും ആ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു സൊല്യൂഷൻ കാണാനും അവരൊരു സ്പിരിച്വൽ ആകുന്ന എനർജിയിലേക്ക് മാറി. മറ്റുള്ളവരിൽ നിന്ന് കേട്ടതും കണ്ടതുമായ ചില കാര്യങ്ങളൊക്കെ അവർക്ക് നല്ലൊരു അഡ്വൈസ് ആയിരുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും അവർക്കൊരു പൂർണ്ണത ലഭിച്ചു, നിങ്ങൾക്കും അവർക്കും ഒരു നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രോബ്ലംസ്, ആ ഒരു സ്റ്റക്നെസ്സിനെല്ലാം പൂർണ്ണതയോടുകൂടി നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പിനെസ് ആണ്. കാരണം ഒരു സോൾ കണക്ഷൻസ് ഉണ്ട് ഇതിനകത്തുനിന്നും. പാസ്റ്റ് ലൈഫ് കർമ്മയും കണക്ഷൻസും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് എന്നും നമുക്ക് ആദ്യമേ കാണാൻ സാധിച്ചതുപോലെ നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ എത്രത്തോളം പവർഫുള്ളായിട്ടാണോ തിരിഞ്ഞു പോയത് അതിനേക്കാൾ ഇരട്ടി ശക്തിയായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളെ ആ ഒരു പേഴ്സൺ അംഗീകരിക്കാൻ പോകുന്നു, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. നിങ്ങൾ നൽകിയ ഒരു സ്നേഹം, സാന്നിധ്യം, സപ്പോർട്ടെല്ലാം നിങ്ങൾക്ക് അതിനേക്കാൾ പതിമടങ്ങായിട്ട് തിരിച്ച് നൽകാൻ പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. കാരണം ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ, ഒന്നിൽ കൂടുതൽ ലൈഫ് സിറ്റുവേഷൻസിലെ ബ്ലെസ്സിങ്സുകൾ ഓപ്പണിങ് ആകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കിടെ ലൈഫിലേക്ക് ഇനി ഒരു ന്യൂ ബിഗിനിങ് ആണ് വരുന്നത്, ഒരു പുതിയ തുടക്കം. നിങ്ങൾക്കിനി ഒന്നേന്ന് മുതൽ ഓരോ കാര്യങ്ങളെയും കണക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളും ഈ ഒരു റിലേഷനിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്ന പേഴ്സണാണ്. ഒന്നെങ്കിൽ ഇതിനെ പൂർണ്ണമായും എൻഡാക്കാം, അതല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിൽ നിന്ന വ്യക്തികളാണ്. പാസ്റ്റിലെ ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ മുൻകാലങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും അപ്പോഴും നിങ്ങളുടെ ഒരു ക്യാരക്ടർ ബേസ് എന്ന് പറയുന്നത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയായിരുന്നു. സമാധാനമായിട്ട് കാര്യങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും, ഒന്നേന്നൊരു ഫൗണ്ടേഷൻ ഇട്ട് ഈ ഒരു ബന്ധത്തിൽ കയറി വരാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു പെർഫെക്റ്റ് ടൈമിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ വളരെ പ്രഷ്യസുമായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ബന്ധമെന്ന് പറയുന്നതൊരു, ഞാൻ പറഞ്ഞതുപോലെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് പോലെ എന്തോ ഒരു പൂർണ്ണത ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചാലും നിങ്ങളെ മാറ്റി നിർത്തിയാലും നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കാനുള്ള, അല്ലെങ്കിൽ ആ വ്യക്തിയെ വീണ്ടും വീണ്ടും അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനോഭാവം നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ഉണ്ടായിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയെ നിങ്ങൾക്ക് അംഗീകരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരുടെ തെറ്റുകളെ ആണെങ്കിലും അവർ ചെയ്ത പ്രവൃത്തികളെല്ലാം, അവർ നിങ്ങളോട് കാണിച്ച ഒരു നിങ്ങളോട് പെരുമാറിയ രീതികളും എല്ലാം നിങ്ങൾക്ക് ക്ഷമിക്കാൻ, അപ്പപ്പം ക്ഷമിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ വെയിറ്റിംഗ് സ്റ്റിൽ ചെയ്തിരുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആ ഒരു വെയിറ്റിംഗ് ചെയ്തതിൻ്റെ ഫലം, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ ഉള്ളവരും നിന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് സക്സസ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു ഭാഗ്യം വന്നു ചേരുന്നത്. എല്ലാത്തിൻ്റെ ഒരു എൻഡിങ് ടൈമാണ് കേട്ടോ. നൈൻ ഓഫ് കപ്സ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഫ്യൂച്ചർ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എന്താണോ ആ ഒരു പേഴ്സണിൽ നിന്ന്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചത്, അത് അത്രത്തോളം പോസിറ്റീവായൊരു ഫീലോടുകൂടി നിങ്ങൾക്കിനി അനുഭവിക്കാൻ സാധിക്കും. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതായത് നിങ്ങൾ വിവാഹം കഴിച്ചവരാണെങ്കിൽ, ഭാര്യ ഭർതൃബന്ധമാണെങ്കിൽ ഒരു ഹാപ്പി ഫാമിലിയും ഒരു ലൈഫ് ലോങ് ഉള്ള ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ഒരു എനർജി തന്നെയാണ് ഇനി നിങ്ങളിലേക്ക് പൂർണ്ണമായും കണക്റ്റഡ് ആവുന്നത്. നിങ്ങൾ തമ്മിൽ എത്രത്തോളം വിട്ട് നിന്നോ, എത്രത്തോളം സെപ്പറേഷൻ പീരീഡ് ഉണ്ടായോ, നോ കോണ്ടാക്റ്റ് ഉണ്ടായോ, അതെല്ലാം പൂർണ്ണതയോട് ചേർത്ത് അല്ലെങ്കിൽ അതെല്ലാം ഒരു ശക്തമാകുന്ന കണക്ഷൻസ് ആയിട്ട് തന്നെ വീണ്ടും അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തമ്മിൽ സ്നേഹിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ദ വേൾഡാണ്, ഒരു പുതിയ ലോകമാണ് ഇനി നിങ്ങൾക്ക്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരുമിച്ചൊരു പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്നും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുവെന്നും ഒരു സക്സസ്, ഒരു ഫ്യൂച്ചർ സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതെന്നും തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു കാർമിക് എനർജി ഉണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ റിലേഷനിൽ വളരെ ശക്തമാകുന്ന ഒരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു ബ്ലോക്കേജിൻ്റെയും ആ ഒരു സെപ്പറേഷൻ പരമായ ആ ഒരു എനർജിയുടെ ഒരു കാർമിക് സിറ്റുവേഷൻസ്, നിരാശ, ദുഃഖം, അതുപോലെ നഷ്ടം, ഇങ്ങനെ മോശമാകുന്ന ചില സാഹചര്യങ്ങൾ, അവഗണനകൾ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു കർമ്മ പോലെ, ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ പോലെ പൂർത്തീകരിക്കേണ്ടതായിട്ടും അതല്ലെങ്കിൽ അത് അനുഭവിച്ച് തീർക്കേണ്ടതായിട്ടുമുള്ള ഒരു എനർജി ഉണ്ടായിരുന്നെന്ന് തന്നെയാണ് നമുക്കിതിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഓവർ കൺട്രോളിങ്ങും ഉണ്ടായിരുന്നു. നിങ്ങൾക്കും ആ ഒരു ഇച്ചിരി ഒരു സക്സസ്, ഒരു പൂർണ്ണതയിലൊക്കെ നിന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങളൊരിച്ചിരി കൂടുതലായിട്ടൊരു കൺട്രോളിങ് പവർ എടുത്തിരുന്നു, അല്ലെങ്കിൽ അധികാരം കാണിച്ചിരുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണുന്നത്. അതുമെല്ലാം നിങ്ങളുടെ ബന്ധത്തിൽ പെട്ടെന്നൊരു ശൂന്യത, അതല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി കടന്നു വന്നു എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു പേഴ്സണെ നിങ്ങൾ ആ ഒരു വ്യക്തിക്കൊരു വാല്യൂ കൊടുത്തു എങ്കിൽ തന്നെ അതിനപ്പുറം ഒരു ഇച്ചിരി ആധിപത്യം, അതല്ലെങ്കിൽ കൺട്രോളിങ് പവർ, അധികാര പവർ കാണിച്ചതിൻ്റെ ഒരു നെഗറ്റിവിറ്റി കൂടി ഒരു റിലേഷനെ സംബന്ധിച്ച് കടന്നു വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കൊരു കാര്യം പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് ആണ് വരുന്നത്, ഒരു പുതിയ തുടക്കമാണ് വരുന്നത്. കാരണം നിങ്ങൾക്ക് ഒരു ഫൈറ്റിംഗ് നടന്നു, നിങ്ങളതിൽ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്തുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ആ ഒരു മത്സരം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും മാനസികമായിട്ടും മത്സരിച്ച ഒരു എനർജിയാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായിട്ട് മത്സരിച്ചു എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ആ ഒരു എനർജി വളരെ ഈഗോയിസ്റ്റിക് ആവാനുള്ളൊരു കാരണവുമായി മാത്രവുമല്ല നിങ്ങളുടെ ബന്ധത്തിനകത്ത് വലിയ ശക്തമാകുന്ന ഒരു സെപ്പറേഷൻ പീരീഡും വരുത്തി. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും മൈൻഡ് കൊണ്ട് ഫൈറ്റിംഗ് ചെയ്തു എന്നാണ് കാണുന്നത്. അതായത് ഒരാൾ വിളിക്കുമ്പോൾ മറ്റേയാൾ ഫോൺ എടുക്കാതിരിക്കുക, ഒരാൾ അമിതമായി സംസാരിക്കുമ്പോൾ ബ്ലോക്ക് ചെയ്ത് കളയുക, ഇങ്ങനെയുള്ള ചില കലാപരിപാടികളുടെ ഫലമായിട്ട് മൈൻഡ് തമ്മിലുണ്ടായിരുന്ന കോൺഫ്ലിക്റ്റിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കിടയിൽ വളരെയധികം ഈഗോയും ഒരാൾ ഒരാൾക്ക് മുമ്പിൽ തോറ്റിട്ട് കൊടുക്കില്ല എന്നുള്ള വാശിയും എല്ലാം നിന്നു. ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം മാറി ഇനി ഒരു ന്യൂ ബിഗിനിങ്, ശരിക്കും പറഞ്ഞാൽ ഒരു സെപ്പറേഷൻ പീരീഡ് കുറച്ചൊന്ന് മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ ഒരാളുടെ വാല്യൂ അടുത്തയാൾ മനസ്സിലാക്കിയുള്ളൂ. കാരണം ഒരാളെ വിളിക്കുമ്പോഴും അപ്പം തന്നെ ആ ഒരു വ്യക്തി കണക്റ്റഡ് ആകുകയാണെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേഷൻ സുഖമായിട്ട് നടന്നു പോകുമ്പം ഒരിക്കലും ഒരിടത്തും ഒരു വാല്യൂമില്ല. ആ ഒരു വ്യക്തിക്കാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കാണെങ്കിലും അത് വാല്യുബിൾ ആകുകയില്ല എന്നാണ് കാണുന്നത്. അതേസമയം ഒരു സെപ്പറേഷൻ പീരീഡ് വരുമ്പം ഒരു ഇച്ചിരി അകലം വന്നു കഴിയുമ്പോഴാണ് ആ ഒരു മൂല്യം, ഇന്ന വ്യക്തി എന്തായിരുന്നു, ആ ഒരു പേഴ്സണിൻ്റെ മൂല്യം എന്തായിരുന്നു എന്ന് എല്ലാവരും രണ്ട് വശത്തുള്ള വ്യക്തികളും മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. എന്താണെങ്കിലും ആ ഒരു എനർജിയിലൂടെ ഒരു ന്യൂ ബിഗിനിങ്ങും അതുപോലെ തന്നെ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയും ഇതിനകത്ത് വന്ന് ചേരാൻ പോകുന്നു. ഒരു ബൗണ്ടറി തീർക്കേണ്ടി വരും. മറ്റാരേക്കോ നിങ്ങൾക്കൊരു ഭയപ്പെടേണ്ട ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ആരുടെയൊക്കെയോ മുന്നിൽ കുറച്ച് ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് മറച്ച് വെക്കേണ്ടി വരും. എന്നാൽ തന്നെ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്യാനും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാനും പോകുന്ന ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയാണ്. ചിലപ്പോൾ ഈ ഒരു എയർ ട്രാവലിംഗ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഒരു എയർ ട്രാവലിംഗ് എനർജി, ഒരു ട്രാവലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വരാൻ പോകുന്നു. ഒന്നെങ്കിൽ ആ ഒരു പേഴ്സണായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളായിട്ടാവാം. ഒരു ട്രാവലിങ്ങിലൂടെയാണ് ഈ ഒരു റിലേഷൻ ഉടനെ തന്നെ കണക്റ്റഡ് ആവാൻ പോകുന്നതെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ചില എനർജികളിൽ. എന്താണെങ്കിലും ഒരു അൺകണ്ടീഷണൽ ലവ്, ഒരു പൂർണ്ണത നിങ്ങളിൽ വരുന്നുണ്ട്. ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് തോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മാനസിക എല്ലാ സ്കിൽസും കഴിവും വളരെ ശക്തമാകുന്ന എനർജി ഉള്ളതും നല്ല ഒരു എന്താ പറയുക ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു സ്ട്രോങ് ആയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ് ഈ ഒരു പേഴ്സൺ. പക്ഷേ ആ ഒരു വ്യക്തി ഇപ്പം മാനസികമായിട്ടും പാസ്റ്റിൽ നിങ്ങളോട് ചെയ്ത ഒരേ കാര്യങ്ങൾ ഓർത്ത് നിരാശപ്പെടുന്നു, കുറ്റബോധം അനുഭവിക്കുന്നു, മനസ്സ് കോൺഫ്ലിക്റ്റ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു മനസാക്ഷി കുത്ത് തോന്നുന്ന ഒരു എനർജിയിലൂടെ തന്നെയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. നിങ്ങളെ തീർച്ചയായിട്ടും ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും മറ്റേതൊക്കെയോ രീതിയിൽ അയാൾ സെൽഫായിട്ട് ഫോക്കസിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് ഈഗോ കൂടിയ ഒരു പേഴ്സണാണ്, മാത്രമല്ല ഇച്ചിരി മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിത്വമാണ് കേട്ടോ. ഏജ് സംബന്ധമായിട്ടാവാം, അല്ലെങ്കിൽ അയാളുടെ പേഴ്സണാലിറ്റി വെച്ചാവാം, നല്ലൊരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന, സമൂഹത്തിൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയും കൂടിയായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ഒരു ന്യൂ ബിഗിനിങ് ആ ഒരു പേഴ്സൺ പൂർണ്ണമായി ഉറച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. നിങ്ങളിലേക്ക് ഒരു ഗുഡ് ന്യൂസ് നൽകണം, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം, നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണം, അത് ഏത് രീതിയിലായാലും നിങ്ങളിലേക്ക് വരണം, നല്ല രീതിയിലൊരു ക്ലാരിറ്റി ആയ ഒരു ടോക്കിംഗ് വേണമെന്നെല്ലാം ഈ ഒരു വ്യക്തി പൂർണ്ണമായും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ന്യൂ ബിഗിനിങ് ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, പോസിറ്റീവും പ്രാർത്ഥനയോടും കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക. കൺഫ്യൂഷൻ, അതായത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ടായിരുന്നു. അതായത് മറ്റൊരു സിറ്റുവേഷൻസിനും കൂടി പ്രാധാന്യം കൊടുക്കേണ്ടി വന്നിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ജസ്റ്റിസ്, അതായത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തൊക്കെയോ കർമ്മ, അതായത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു വ്യക്തിക്ക് പൂർത്തീകരിക്കേണ്ടതായ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത് കരിയർ ബേസ് ആവാം, അതല്ലെങ്കിൽ അയാളുടെ ലൈഫ് സിറ്റുവേഷൻസ് വെച്ചാവാം. എന്താണെങ്കിലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് രണ്ട് സിറ്റുവേഷൻസിൽ നിങ്ങൾക്കാണ് ഇപ്പോഴത്തെ പ്രാധാന്യം എന്നത് 100% ഉറപ്പാണ്. എന്താണെങ്കിലും വെയിറ്റിംഗ് ചെയ്യുകയാണ് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച്, ഒന്ന് വെയിറ്റിംഗ് ചെയ്യുകയാണ്. കാരണം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് മുന്നിൽ കുറേ ഹൈഡിങ് എനർജി ഉണ്ടായിരുന്നത് ഒരു നിരാശ അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉളവാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിട്ടുമുണ്ട് ആ ഒരു പേഴ്സൺ. അതും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു ഹൈഡിങ് എനർജിയിൽ കാണുന്നത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് കേട്ടോ. ആ ഒരു ചീറ്റിംഗ് എന്നുള്ള ആ ഒരു ബർഡൻ ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും എൻഡ് ആകുന്നു എന്നും ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന എനർജി, അതായത് നിങ്ങളോടൊരു പൂർണ്ണതയായ സ്നേഹം ആ ഒരു പേഴ്സൺ ഉണ്ടാകുന്ന, അതായത് നിങ്ങളുടെ വാല്യൂ ആ ഒരു വ്യക്തി മനസ്സിലാക്കിയെന്ന് തന്നെയാണ് ഈ ഒരു എനർജിയുടെ അർത്ഥം. നിങ്ങളുടെ മനസ്സിലാക്കുന്നു. അപ്പം നിങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു സെപ്പറേഷൻ, ആ ഒരു കർമ്മ എനർജി ഹീലാകുന്നു, തീർച്ചയായിട്ടും എൻഡ് ആകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പാസ്റ്റിലേക്ക് വരുന്നു, അതായത് നിങ്ങൾക്ക് പാസ്റ്റിൽ എത്രത്തോളം സ്നേഹവും എത്രത്തോളം ഇമോഷണൽ ബാലൻസും എന്തെല്ലാം നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ നൽകിയിരുന്നു അതെല്ലാം നിങ്ങൾക്ക് പൂർണ്ണതയോടുകൂടി വീണ്ടും നൽകാൻ തയ്യാറാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ബാഡ് സിറ്റുവേഷൻസ് എൻഡ് ആവുകയാണ്. അതുപോലെ എല്ലാ സിറ്റുവേഷൻസിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. കൂടാതെ തന്നെ ഒരു വലിയൊരു അറ്റാച്ച്മെൻറ്റ്, നിങ്ങളോട് വളരെയധികം ഒരു അടുപ്പം ഫീൽ ചെയ്യുന്നു. ആ ഒരു ഹാർട്ട് ബ്രോക്കണൊക്കെ ആ ഒരു വ്യക്തിക്കാണെങ്കിലും കുറച്ച് സെപ്പറേഷൻ പീരീഡും വിരക്തിയൊക്കെ ഫീൽ ചെയ്ത ആ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് എല്ലാം എൻഡായി കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവ് ആകുന്ന ഒരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.